നമ്മൾ നമ്മുടെ സൃഷ്ടാവും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു ഉപേക്ഷയും വരുത്തരുത്. ഏത് വിശ്വാസിയായാലും കൊള്ളാം, അവരവർക്ക് ബോധ്യപ്പെട്ട വിശ്വാസത്തിന്റെ വഴിയെ അവർ ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള പ്രയത്നങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കേണ്ടത് അവരുടെ ഒരു ജീവിത ലക്ഷ്യത്തിന്റെ ഭാഗമാണ്. പിന്നെ മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിൽ ഏറ്റവും പരിഗണന അർഹിക്കുന്നവരാണ് മാതാപിതാക്കൾ. മാതാപിതാക്കളെ വീടുകളിൽ നിന്ന് പുറത്താക്കി വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി കൊണ്ടുപോയി ഏൽപ്പിച്ച് മാസത്തിൽ ഒരിക്കലോ വർഷത്തിൽ മൊത്തമായോ, നേരത്തെ ബില്ലടക്കാൻ അവിടെ പോകണമായിരുന്നു, ഇപ്പോൾ ഓൺലൈൻ ട്രാൻസ്ഫറാണ്, അതുകൊണ്ട് ആ വഴിക്കേ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. എന്നിട്ട് ഈ വലിയ സർട്ടിഫിക്കറ്റ് കെട്ടുമായിട്ട് സ്വന്തം ജന്മം നൽകിയ മാതാപിതാക്കളെ മനുഷ്യരായിട്ട് കാണാനും അവരോട് മാന്യമായിട്ട് പെരുമാറാനും കഴിയാത്ത ഈ ഇരുകാലി ജന്തുവിന്റെ കടലാസ് കെട്ടിന് എന്തു വില? വളരെ ഗൗരവപ്പെട്ടതാണ് വിഷയം. അതുകൊണ്ട് മനുഷ്യരിൽ ഏറ്റവും പരിഗണന അർഹിക്കുന്നവർ മാതാപിതാക്കളാണ്. നിങ്ങൾക്കൊക്കെ വൃദ്ധരായ വാർദ്ധക്യമെത്തിയ മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ ഒരവസ്ഥയിലും അവർക്ക് അരോചകവും അസ്വസ്ഥതാജനകവുമായ ഒരു വാക്കും പ്രവൃത്തിയുമില്ലാതെ അവരെ പരിപാലിക്കുക എന്നുള്ളത് ഈ പ്രകൃതിയുടെ തന്നെ താളം അതിന്റെ തെറ്റാതെ നിലനിൽക്കാൻ അത്യന്താപേക്ഷിതമാണെന്ന്
പ്രപഞ്ചനാഥൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നിവിടെ നടക്കുന്ന പരിപാടികളുടെ സ്വഭാവം, ഈ സംരംഭത്തിൻ്റെ പ്രത്യേകത, ഈ സംരംഭത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ ഉദ്ദേശ്യവും അതിൻ്റെ പദ്ധതികളുടെ പ്രശസ്തിയും പ്രാധാന്യവും ഒക്കെ സംബന്ധിച്ച് ആദരണീയനായ ചെയർമാനും അതിൻ്റെ സെക്രട്ടറിയും നമ്മുടെ മുമ്പിൽ വിശദീകരിക്കുകയുണ്ടായി. ഒരർത്ഥത്തിൽ ഇത് വലിയ സന്തോഷം നൽകുന്ന ഒരു സംരംഭമാണ്. അതേസമയം ഇതിൻ്റെ പിന്നിൽ ഒരു തീരാ ദുഃഖം ഘനീഭവിച്ച് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്നര വർഷത്തേക്ക് നമ്മുടെ ഓർമ്മ പുറകോട്ട് പോകുമ്പോൾ നമുക്കൊരിക്കലും നമ്മുടെ മനസാക്ഷിയെ അംഗീകരിപ്പിക്കാനോ മനസ്സിന് ബോധ്യപ്പെടാനോ കഴിയാത്ത അതിഭീകരമായ കുറേ ദൃശ്യങ്ങൾ മങ്ങാതെ മായാതെ നമ്മുടെ കൺമുമ്പിലും നമ്മുടെ മനസ്സിലും നിലനിൽക്കുന്നുണ്ട്. മനസാക്ഷിയുള്ള ഏതൊരാളെയും വേദനിപ്പിക്കുന്ന
അതീവ ഭീകരമായ ദൃശ്യങ്ങൾക്കാണ് നമ്മൾ സാക്ഷിയാവേണ്ടി വന്നത്. അങ്ങനെ ഒരു വലിയ മലവെള്ളപ്പാച്ചിൽ ഒരു പ്രദേശം തന്നെ ജനശൂന്യമാക്കിയപ്പോൾ അവിടെ വീണ്ടും ജീവിതം സാധ്യമല്ല എന്ന സ്ഥിതി വന്നപ്പോൾ അങ്ങനെ പെരുവഴിയിലായ ആളുകളെ ഏറ്റെടുക്കാൻ, അവരെ സംരക്ഷിക്കാൻ, അവർക്ക് ഒരു കൂര ഒരുക്കാൻ നന്മേച്ഛുക്കളായ ഒരു ചെറു സംഘം മുന്നോട്ട് വന്നപ്പോൾ അതിനെ നാനാവിധങ്ങളായ മാർഗങ്ങളിലൂടെ സഹായിക്കുവാൻ, ബലപ്പെടുത്തുവാൻ ആളുകളുണ്ടായി, സുമനസ്സുകളുണ്ടായി എന്നുള്ളതാണ് സന്തോഷം. ആ സന്തോഷത്തിലും ഈ വീടുകളിലൊക്കെ താമസിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരീ സഹോദരന്മാരുടെ ദുഃഖത്തിലും ഞാൻ ഒരുപോലെ പങ്കുചേരുകയാണ്. ദുഃഖം ജീവിതത്തിൻ്റെ തന്നെ കൂടെ കൊണ്ടു നടക്കുക എന്നത് ഒരു നല്ല കാര്യമല്ല. ഏത് സ്ഥിതിവിശേഷത്തെയും നമ്മൾ അഭിമുഖീകരിക്കേണ്ടതാണ്. അങ്ങനെ അഭിമുഖീകരിക്കാനുള്ള ഒരു ധൈര്യം നമുക്ക് നൽകുന്നത് ഇവിടെ സംഭവിക്കുന്ന ഒന്നും യാദൃശികമായി സംഭവിക്കുന്നതല്ല എന്ന വിശ്വാസമാണ്. മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസിക്കും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹ ഇന്ന ദാലിക അലല്ലാഹി യസീർ ലികൈ ലാ തഅസൗ അലാ മാ ഫാതകും വലാ തഫ്റഹു ബിമാ ആതാകും. വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ ഒരു സൂക്തം കാണാം. എല്ലാ മനുഷ്യരെയും പൊതുവായി ബാധിക്കുന്ന ഒരു വലിയ പ്രകൃതി പ്രതിഭാസത്തെ സംബന്ധിച്ച അതിൻ്റെ ഒരു പിന്നാമ്പുറം വിശദീകരിക്കുകയാണ് പ്രപഞ്ചനാഥൻ. നമ്മിലോ നമ്മളിൽ ഓരോരുത്തരിലോ ഭൂമിയിലോ സംഭവിക്കുന്ന ഏതൊരു ദുരന്തവും അങ്ങനെ ഒന്ന് സംഭവിക്കാനിരിക്കുന്നുവെന്ന് അത് സംഭവിക്കുന്നതിന് മുമ്പ് പ്രപഞ്ചനാഥൻ അറിയാം. അവൻ്റെ പിടിവിട്ടു പോകുമ്പോഴല്ല ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ അവൻ അറിയാം എന്നത് അവൻ അങ്ങനെയെല്ലാം പ്ലാൻ ചെയ്തു വച്ചിരിക്കുന്നു എന്നതല്ല അതിൻ്റെ ഭാഷ. പിന്നെയോ അവൻ്റെ അറിവ് അത്രമേൽ സൂക്ഷ്മമാണ് എന്നുള്ളതാണ്. അങ്ങനെ അറിയും എന്ന് നമ്മോട് പറയുന്നത് എന്തിനാണ്? എന്തെങ്കിലും ഒരു അപ്രതീക്ഷിതമായ ദുരന്തം സംഭവിക്കുമ്പോൾ നമ്മൾ പാടെ തകർന്നടിയാതിരിക്കാൻ, എന്തെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലേശം മെച്ചമുണ്ടാകുമ്പോൾ നമ്മൾ പരിധി വിട്ട് അഹങ്കരിക്കാതിരിക്കാൻ. ഇത് രണ്ടും കഷ്ടനഷ്ടങ്ങൾ അഥവാ ലാഭം, ഇത് രണ്ടും നമുക്ക് ഗുണമുണ്ടാകുന്നതും നമ്മൾ ദുരന്തത്തിന് അർഹരാകുന്നതും, ഇത് രണ്ടും നമ്മുടെ ഇവിടത്തെ ഈ സംവിധാനങ്ങൾക്കെന്തോ നോക്കി നടത്താൻ ഒരാളില്ലാത്തത് കൊണ്ടല്ല.
അതുകൊണ്ട് ഞാൻ അങ്ങനെ പരിധി വിട്ട് അഹങ്കരിക്കുന്നതിലോ അതിരുവിട്ട് സങ്കടപ്പെടുന്നതിലോ അർത്ഥമില്ല എന്ന് നമ്മളെ അറിയിക്കുവാൻ വേണ്ടിയാണ്. ഈ ഒരു വിശ്വാസത്തിന്റെ ബലത്തിലേ നമുക്ക് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയും. മനസമാധാനത്തിന്റെ ഈ ശരിയായ വശം ആളുകൾ കൈവിടുമ്പോൾ കൃത്രിമ സമാധാനത്തിന് വലിയ വിലയാണ് കൊടുക്കേണ്ടി വരുന്നത്. അതിന്റെ ദുരന്ത ഫലമാണ് പിന്നീട് നേരത്തെ എം കെ മുഹമ്മദ് അലി സാഹിബ് പറഞ്ഞതുപോലെ ഡി അഡിക്ഷൻ സെന്റർ പോലെയുള്ള പരിഹാരക്രിയകളിലൂടെ നമുക്ക് കണ്ടെത്തേണ്ടതായിട്ട് വരുന്നത്. ഞാനിവിടെ മറ്റു വിശദമായി കാര്യങ്ങളിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ മുമ്പിൽ സൃഷ്ടികളെന്ന നിലക്ക് നമ്മുടെ മുമ്പിൽ മൂന്ന് തരം ബന്ധങ്ങളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, മനുഷ്യർ എന്ന നമ്മളും നമ്മുടെ സ്രഷ്ടാവും തമ്മിലുള്ള ബന്ധമാണ്, വിശദീകരിക്കേണ്ട കാര്യമില്ല. രണ്ടാമത്തത്, മനുഷ്യ സമൂഹത്തിലെ സഹജീവികൾ എന്ന നിലക്ക് നമ്മൾ തമ്മ തമ്മിലുള്ള ബന്ധമാണ്. മൂന്നാമത്തത്, നമ്മളും ഈ ആവാസ വ്യവസ്ഥയും തമ്മിലുള്ള ബന്ധമാണ്. ഇത് ഒന്ന് മറ്റൊന്നിനു വേണ്ടി ബലി കഴിക്കേണ്ടതില്ല. ഇത് പരസ്പരം ഏറ്റുമുട്ടുന്നതല്ല. ഇതിൽ ഏതിനെ നാം പരിഗണിക്കണമെന്ന ചോദ്യത്തിന് ഇതിനെ മൂന്നിനെയും സമതുലിതമായി സന്തുലിതമായി പരിഗണിക്കുന്ന ഒരു ജീവിത കാഴ്ചപ്പാടിനെ യഥാർത്ഥത്തിൽ ദീർഘകാലാടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകാൻ കഴിയൂ എന്നാണ് നമ്മുടെ അഭിപ്രായം. അപ്പോൾ മനുഷ്യരും അവന്റെ സ്രഷ്ടാവും തമ്മിലുള്ള ബന്ധം, മനുഷ്യരും സഹജീവികളും തമ്മിൽ, നമ്മൾ നമ്മളുടെ സഹജീവികളും തമ്മിലുള്ള ബന്ധം, നമ്മളും ഈ ആവാസ വ്യവസ്ഥയും തമ്മിലുള്ള ബന്ധം, ഇതിലെവിടെയെങ്കിലും ഒന്ന് വല്ലാതെ താളം തെറ്റിയാൽ ആ താളം തെറ്റലിന്റെ ആ തെറ്റ് തിരുത്തുന്നതിന് വേണ്ടി പ്രകൃതി തന്നെ പ്രതികരിക്കും. പ്രകൃതി തന്നെ പ്രതികരിക്കും. നിങ്ങൾ ഓർത്തു നോക്കൂ, ഈ വെള്ളം എന്ന് പറയുന്നത് നമുക്ക് വളരെയേറെ ഉപകാരമുള്ളൊരു സാധനമാണ്. വായു എന്ന് പറയുന്നത് അതുപോലെ നമുക്ക് അത്യന്താപേക്ഷിതമായ ഒന്നാണ്. തീ എന്ന് പറയുന്നതും അതുപോലെ തന്നെയാണ്. ഇതിനെയെല്ലാം അടക്കി ഒതുക്കി മെരുക്കി പ്രപഞ്ചനാഥൻ നമുക്ക് പ്രയോജനപ്രദമായ രീതിയിൽ സംവിധാനിച്ചു വെച്ചിരിക്കുകയാണ്. അവന്റെ അതിൻ്റെ മേലുള്ള ആ ഒരു നിയന്ത്രണം ഒരു അല്പനേരത്തേക്ക് എടുത്തു മാറ്റിയാൽ കാട്ടുതീ നമുക്കൊരിക്കലും സഹിക്കാൻ കഴിയാത്ത ഒന്നാണ്. അല്ലെങ്കിൽ വലിയ മലവെള്ളപ്പാച്ചിൽ നമ്മളെയും കൊണ്ടേ അത് പോകൂ എന്നുള്ളതാണ്. അതിശക്തമായി മഴ വർഷിക്കുന്നതും അതിശക്തമായി കാറ്റടിക്കുന്നതും പരിധി വിട്ട് തീ ആളിപ്പടരുന്നതും മനുഷ്യന് നിസ്സഹായനായിട്ട് നോക്കി നിൽക്കാനല്ലാതെ ഒന്നിനും കഴിയില്ല എന്നതാണ് വളരെ പരിഷ്കൃതവും വളരെ മുൻനിരയിൽ നിൽക്കുന്നതുമായ ലോകങ്ങളിൽ വരെ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ കാണുന്നത്. അപ്പൊ ഈ മൂന്ന് ബന്ധങ്ങളും പരസ്പരം അതിനെ ഓരോന്നിനെയും മാനിക്കേണ്ടതുപോലെ മാനിച്ച്, പരിഗണിക്കേണ്ടതുപോലെ പരിഗണിച്ച്, കൂട്ടിയിണക്കേണ്ടതുപോലെ കൂട്ടിയിണക്കി, വിളക്കി ചേർക്കേണ്ടതുപോലെ വിളക്കി ചേർത്ത് ഈ മൂന്ന് ബന്ധങ്ങളെയും പരി പരിപാലിച്ചാണ് മനുഷ്യന്റെ നിലനിൽപ്പെങ്കിൽ ആ മനുഷ്യനെ പ്രപഞ്ചനാഥൻ പരിഗണിക്കും. ഈ ബന്ധങ്ങളുടെ താളം തെറ്റുമ്പോ നമ്മുടെ പോക്ക് ശരിയില്ല എന്ന് നമ്മളെ ഉണർത്താൻ ചില അടയാളങ്ങൾ, ചില ലക്ഷണങ്ങൾ, ചില പ്രതികരണങ്ങൾ ഈ പ്രകൃതിയിൽ നമ്മൾ കാണും. യഥാർത്ഥത്തിൽ പ്രകൃതിക്ഷോഭങ്ങളും ദുരന്തങ്ങളും ഒക്കെ ആ ഗണത്തിൽപ്പെട്ടതാണ്. അപ്പൊ പ്രകൃതി നമ്മളോട് ക്ഷോഭിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മൾ എവിടെയൊക്കെയോ ഒരുപാട് കാലമായി പരിധി വിട്ടിരിക്കുന്നുവെന്നാണ്. ആ തെറ്റ് തിരുത്തുക എന്നത് ജീവിച്ചിരിക്കുന്ന ഓരോരുത്തരുടെയും ബാധ്യതയാണ്. മനുഷ്യൻ സമൂഹത്തിൽ പരിഗണിക്കാൻ സാ പരിഗണിക്കാൻ ബാധ്യസ്ഥരായ എല്ലാവരെയും സജീവമായി പരിഗണിക്കുന്നവരായിരിക്കണം. നമ്മൾ നമ്മുടെ സൃഷ്ടാവും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു ഉപേക്ഷയും വരുത്തരുത്. ഏത് വിശ്വാസിയായാലും കൊള്ളാം, അവരവർക്ക് ബോധ്യപ്പെട്ട വിശ്വാസത്തിന്റെ വഴിയെ അവർ ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള പ്രയത്നങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കേണ്ടത് അവരുടെ ഒരു ജീവിത ലക്ഷ്യത്തിന്റെ ഭാഗമാണ്. വിശ്വാസിയാകുമ്പോൾ അഞ്ചു നേരത്തെ നമസ്കാരം, അതുപോലെയുള്ള അടിസ്ഥാന കർമ്മങ്ങൾ ഇസ്ലാമിക വിശ്വാസാചാര പ്രകാരം ആ ഗണത്തിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ നമ്മളുടെ പരസ്പര പിന്നെ മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിൽ ഏറ്റവും പരിഗണന അർഹിക്കുന്നവരാണ് മാതാപിതാക്കൾ. മാതാപിതാക്കളെ വീടുകളിൽ നിന്ന് പുറത്താക്കി വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി കൊണ്ടുപോയി ഏൽപ്പിച്ച് മാസത്തിൽ ഒരിക്കലോ വർഷത്തിൽ മൊത്തമായോ, നേരത്തെ ബില്ലടക്കാൻ അവിടെ പോകണമായിരുന്നു, ഇപ്പോൾ ഓൺലൈൻ ട്രാൻസ്ഫറാണ്, അതുകൊണ്ട് ആ വഴിക്കേ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. എന്നിട്ട് ഈ വലിയ സർട്ടിഫിക്കറ്റ് കെട്ടുമായിട്ട് സ്വന്തം ജന്മം നൽകിയ മാതാപിതാക്കളെ മനുഷ്യരായിട്ട് കാണാനും അവരോട് മാന്യമായിട്ട് പെരുമാറാനും കഴിയാത്ത ഈ ഇരുകാലി ജന്തുവിന്റെ കടലാസ് കെട്ടിന് എന്ത് വില? വളരെ ഗൗരവപ്പെട്ടതാണ് വിഷയം. അതുകൊണ്ട് മനുഷ്യരിൽ ഏറ്റവും പരിഗണന അർഹിക്കുന്നവർ മാതാപിതാക്കളാണ്. നിങ്ങൾക്കൊക്കെ വൃദ്ധരായ വാർദ്ധക്യമെത്തിയ മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ ഒരവസ്ഥയിലും അവർക്ക് അരോചകവും അസ്വസ്ഥതാജനകവുമായ ഒരു വാക്കും പ്രവൃത്തിയുമില്ലാതെ അവരെ പരിപാലിക്കുക എന്നുള്ളത് ഈ പ്രകൃതിയുടെ തന്നെ താളം അതിന്റെ തെറ്റാതെ നിലനിൽക്കാൻ അത്യന്താപേക്ഷിതമാണെന്ന് നമ്മൾ ഓർക്കണം. അത്രയും ഗൗരവം അതിനുണ്ട്. ജന്മം നൽകിയ മാതാപിതാക്കൾ എന്ന് പറയുന്നത്. പിന്നെ ആ ഗണത്തിൽ അശരണരായ ആളുകൾ, പ്രാന്തവൽക്കരിക്കപ്പെട്ടവർ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. ജീവിതത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് നമ്മുടെ പോക്കിന്റെ സ്പീഡ് കൊണ്ട്, നമ്മുടെ വികസന പ്രവർത്തനത്തിന്റെ ഗതിവേഗം കൊണ്ട് അരിക്കായി പോയവർ. അല്ല, ലോറിയൊക്കെ പോകുമ്പോൾ ചിലയിടത്ത് റോട്ടിൽ നമ്മൾ സൈഡിലേക്ക് നിന്നാൽ ഭിത്തിമേലേക്ക് മറിഞ്ഞു വീണു പോകും എന്ന് പറഞ്ഞ മാതിരി മുതലാളിത്തത്തിന്റെ ഈ അതിവേഗമുള്ള ആ മലവെള്ള പരിഷ്കരണത്തിന്റെയും ആ വികസനത്തിന്റെയും മലവെള്ളപ്പാച്ചിലിൽ മുഖ്യധാരയിൽ നിന്ന് പെരുവഴിയിലേക്ക് തവന അരു അരികുചാലികളിലേക്ക് തള്ളിയിടപ്പെട്ടവർ, അവരെയാണ് നമ്മൾ അച്ചടി നല്ല ഭാഷയിൽ പ്രാന്തവൽക്കരിക്കപ്പെട്ടവർ എന്ന് പറയുന്നത്. അവർക്കിവിടെ അവസരങ്ങളുണ്ട്, അവർക്കിവിടെ വിഭവങ്ങളുണ്ട്. അവരുടെ അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടു, അവരുടെ വിഭവങ്ങൾ കവർന്നെടുത്തു. അവരെ എന്നിട്ട് മറ്റുള്ളവരുടെ ചൊൽപ്പടിക്കൽ ചൊൽപ്പടിയിൽ നിർത്തുന്നവരായി അവരുടെ എല്ലാ എച്ചിഷ്ടങ്ങളും എച്ചിലുകളും ഉച്ചിഷ്ടങ്ങളും വേണ്ടാത്തതൊക്കെയും കൊണ്ടുപോയി തള്ളുന്ന ഒരു ഒരു ഭാഗമായി അവരുടെ ആ കോണുകളെ മാറ്റി. എല്ലാ നഗരങ്ങളിൽ നിങ്ങൾക്ക് കാണാം, നഗരങ്ങളോടൊക്കെ ചേർന്ന് ഈ ചേരികളും ചാളകളും നിങ്ങൾക്ക് കാണാം.
അതൊക്കെ അങ്ങനെ സൃഷ്ടിക്കപ്പെട്ടതാണ്. അവിടെ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം സന്തുലിതമായ സ്വഭാവത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പരിഷ്കൃത സമൂഹത്തിന് കഴിയുന്നില്ല എന്ന ഒരു വലിയ പാഠമുണ്ട്. പിന്നെ മനുഷ്യനും ഈ ആവാസ വ്യവസ്ഥയും തമ്മിലുള്ള ബന്ധം. ഈ ഭൂമി നമുക്ക് മനുഷ്യർക്കുള്ളതാണ്, ഒരു സംശയവുമില്ല. ഭൂമി മനുഷ്യർക്കുള്ളതാണ്. ഭൂമി മനുഷ്യർക്കുള്ളതാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഭൂമി എനിക്കുള്ളതാണ് എന്നല്ല. ഭൂമിയിലെ വിവി പ്രകൃതിയിലെ വിഭവങ്ങളൊക്കെ മനുഷ്യർക്കുള്ളതാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് ഞങ്ങൾക്കുള്ളതാണ് എന്നല്ല. പിന്നെയോ തലമുറകളായി മനുഷ്യ സമൂഹത്തിന് വേണ്ടിയുള്ള പൊതുമുതലാണ് എന്നാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. അങ്ങനെ തന്നെ അതിനെ മനസ്സിലാക്കണം. ഭൂമി മനുഷ്യർക്കുള്ളതാണ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞുപോയ തലമുറകളൊക്കെ ഈ ബോധത്തോടെ ഇതിനെ സമീപിച്ചിട്ടുണ്ട്. ഇനി വരാനിരിക്കുന്ന തലമുറകൾക്കൊക്കെ ഈ ബോധത്തോടെ ഇതിനെ സമീപിക്കുവാൻ, ഇതിനെ പരിശുദ്ധവും പരിപാവനവുമായി പരിരക്ഷിച്ച് ഞാൻ നിർത്തണം, നിലനിർത്തണം എന്നാണ് അതിൽ നിന്ന് ഞാൻ പഠിക്കേണ്ടത്. വികസനം കടന്നു കയറിയിട്ട് കാലാവസ്ഥ ക്രമം തെറ്റിപ്പോയ ഒരു പ്രദേശമായിട്ട് ഈ വയനാട് വരെ മാറുന്നു എന്ന് ഇപ്പൊ ഈ ജനുവരി ആദ്യത്തെ ദിവസം ഒരുമിച്ച് കൂടുമ്പോൾ ഈ സായാഹ്നത്തിലെ ഈ കാലാവസ്ഥ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രകൃതിക്ക് വലിയ താളമുണ്ട്. നമ്മുടെ ദുര, നമ്മുടെ അഹംഭാവം, നമ്മുടെ അഹങ്കാരം, നമ്മുടെ ഒന്നിനും വണ വഴങ്ങാനും വിധേയമാകാനും സന്നദ്ധമല്ലാതെ ഞാൻ തന്നെയാണ് എല്ലാം എന്ന് കരുതുന്ന ആ ധാർഷ്ട്യം വലിയ അനർത്ഥങ്ങൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ആ അനർത്ഥങ്ങൾ ശരിയല്ലെന്ന് നമ്മൾ എത്ര നിസ്സാരരാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ് ദുരന്തങ്ങൾ. അപ്പൊ ദുരന്തങ്ങളിൽ നിന്ന് പാഠം പഠിക്കുകയും എന്നിട്ട് തിരിച്ച് നന്മയുടെ വഴിയിലേക്ക് തിരിച്ചു നടക്കാൻ സന്നദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു എന്നതിൻ്റെ നിദർശനങ്ങളാണ് ഇത്തരം സംരംഭങ്ങൾ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുമ്പോൾ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും എന്ന് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനമുണ്ട്. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് ഇർഹമു മൻ ഫിൽ അർള് ഇർഹമുക്കും മൻ ഫിസ് സമാ, ആകാശ ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കൂ, ആകാശത്തുള്ളവൻ നമ്മോട് കരുണ കാണിക്കും. മനുഷ്യർ തമ്മ തമ്മിലുള്ള ബന്ധം എന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിൽ പ്രഥമ പരിഗണന മാതാപിതാക്കൾക്ക്, പിന്നീട് പിന്നീട് ദുർബലർക്ക്, അശരണർക്ക്, പ്രയാസം അനുഭവിക്കുന്നവർക്ക്, അങ്ങനെ ഒരു മുൻഗണനാക്രമം അതിനുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവിടെ ജാതി മതത്തിന്റെ യാതൊരുവിധ വിഭാഗീയതകളുമില്ല. മനുഷ്യർ എന്ന നിലക്ക് നാം ഒന്ന് എന്ന അടിസ്ഥാനത്തിലാണ് ആ കാഴ്ചപ്പാടിനെ, ആ ആ ആ മേ ആ ബന്ധങ്ങളെ നമ്മൾ പരിപാലിക്കേണ്ടത്. നമ്മളെല്ലാവരും ഒന്നാണ് എന്ന അടിസ്ഥാനത്തിൽ PEOPLE'S FOUNDATION പ്രതിനിധീകരിക്കുന്ന വീക്ഷണങ്ങളും നിലപാടുകളും ഈ സ്വഭാവത്തിലുള്ളതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ദൈവികമായ ജീവിത ദർശനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ മൂന്ന് ബന്ധങ്ങളെയും മനോഹരമായി കൂട്ടിയോജിപ്പിക്കുന്ന ഒരു ജീവിത കാഴ്ചപ്പാട് ഏതെങ്കിലും തരത്തിലുള്ള ഭീകരനെ സൃഷ്ടിക്കുമെങ്കിൽ അവരു അവരൊപ്പിക്കുന്ന പണി ഇത്തരത്തിലുള്ളതായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിലപ്പുറം മനുഷ്യ സമൂഹത്തിനിടയിൽ മനുഷ്യർക്ക് ദ്രോഹം ചെയ്യുന്ന കർമ്മങ്ങളുമായി ചേരാൻ യഥാർത്ഥത്തിലുള്ള വിശ്വാസിക്ക് സാധ്യമല്ല എന്നുകൂടി നമ്മൾ ഓർക്കണം. ഇവിടെ ഇപ്പോ താമസിക്കുന്ന ഇത്രയും എട്ട് കുടുംബം, എത്ര കുടുംബം? ആ ആറ് കുടുംബങ്ങൾ ഇവിടെ മൊത്തം പതിനാലെണ്ണം എന്ന് പറഞ്ഞതിന്റെ ഡീറ്റെയിൽസ്, അതിന്റെ വിശദാംശങ്ങൾ നേരത്തെ നമ്മുടെ സെക്രട്ടറി ഇവിടെ അവതരിപ്പിച്ചു. അപ്പൊ ഈ ആറ് കുടുംബങ്ങളും വ്യത്യസ്ത ജീവിത സാഹചര്യത്തിൽ വളർന്നു വന്നവരാണ്, വ്യത്യസ്ത ചുറ്റുപാ ചുറ്റുപാടുകളിൽ ജീവിച്ചവരാണ്. അവരുടെ ആചാരം, വിശ്വാസം, ഭാഷ, സംസ്കാരം എന്നതിലൊക്കെ പിന്നെ യോജിപ്പുള്ളതും ഇല്ലാത്തതും ഉണ്ടാകും. പക്ഷെ അവരിവിടെ ഒരു ഉദ്യാനം പോലെ, ഒരു പൂന്തോട്ടം പോലെ, ഒരു പൂന്തോട്ടത്തിലെ പൂമ്പാറ്റകളെ പോലെ അവരിലെ കുട്ടികൾ മാത്രമല്ല, അവരിലെ മുതിർന്നവരും നിഷ്കളങ്കവും നിഷ്കപടവുമായി ഈ ഒരു ദുരന്തത്തിന് ശേഷമുള്ള ഈ ഒരു പുനരധിവാസത്തിന്റെ ആ നല്ല സന്ദേശത്തെ സാക്ഷ്യപ്പെടുത്തുന്ന വിധം അവരിവിടെ അവരുടെ ജീവിതം കാഴ്ചവെക്കണം. ഈ പ്രദേശത്തുകാർക്ക് അതൊരു അനുഗ്രഹമാകണം. ചുറ്റുവട്ടങ്ങളിൽ വീടുകളുണ്ട്, നിങ്ങൾക്ക് തന്നെയും അടുത്തടുത്ത് അയൽപക്കങ്ങളുണ്ട്. വലിയ മതിലുകളൊന്നും ഇതിനിടയിൽ ഇപ്പൊ ഇതിനിടയിൽ ഇപ്പോൾ പണിതുയർത്തപ്പെട്ടിട്ടില്ല. എത്ര പണിതുയർത്തിയാലും മതിലുകൾക്ക് മതിലുകളോളം എത്താനേ കഴിയൂ എന്ന യാഥാർത്ഥ്യവുമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ സംസ്കാരം, നിങ്ങളുടെ അയൽപക്ക ബന്ധം, നിങ്ങളുടെ പരസ്പര പെരുമാറ്റം, നിങ്ങളുടെ ജീവിത മാതൃക, സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും എല്ലാ പ്രായത്തിലുമുള്ളവരും ഒന്നിച്ച് ജീവിക്കുമ്പോഴത്തെ ഒരു ചുറ്റുപാടിനെ ഏറ്റവും മനോഹരമായിട്ട് സംവിധാനിക്കാൻ ഈ ബിൽഡിങ്ങുകളുടെ ഈ പടുത, ഇതിന്റെ നിർമ്മാണത്തിന്റെ പടുത, ഇതിന്റെ ഈ ഈ ഒരു ആ ശില്പ ഭംഗിയുണ്ടല്ലോ, ഇത് മനോഹരമാക്കിയതിനേക്കാൾ മനോഹരമാക്കി പ്രളയാനന്തര പ്രളയത്തോടെയുണ്ടായ ദുരന്തത്തെ മനുഷ്യ നന്മേച്ഛുക്കളായ ഒരു സംഘം അഭിമുഖീകരിച്ചതിന്റെ അനന്തരഫലം ഒരുപാട് നന്മകളിലേക്ക് വഴി തുറന്നു എന്ന് വിളംബരം ചെയ്യാൻ പറ്റുന്ന വിധം ഈ പ്രദേശത്ത് ഈ കുടുംബങ്ങൾക്ക് നിലകൊള്ളാനാവണം എന്ന് പീപ്പിൾസ് ഫൗണ്ടേഷനെയും ജമാഅത്തെ ഇസ്ലാമിയെയും പ്രതിനിധീകരിച്ചുകൊണ്ട് വളരെ ഗുണകാംക്ഷയുടെ ഭാഷയിൽ ഈ സന്ദർഭത്തിൽ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. അങ്ങനെ അവർക്ക് സാധ്യമാകുമ്പോൾ തീർച്ചയായും നമുക്ക് ദുരന്തങ്ങളിലൂടെ തന്നെ ആണെങ്കിൽ പോലും വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാക്കി തീർക്കാനും കൂടുതൽ നന്മകൾ ഉണ്ടാക്കി തീർക്കാനും സാധിക്കും. ആ സ്വഭാവത്തിൽ ഈ സംരംഭത്തോട് ഈ സഹോദരന്മാരും ഈ സഹോദരികളും സഹകരിക്കണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ആഹ്വാനം ചെയ്യുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ PEOPLE'S FOUNDATION, ഞാനുണ്ട് അന്ന് അൽക്കാ ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമി കേരള അമീറിനോടൊപ്പം ആ പിന്നെ ദുരന്ത ഭൂമി സന്ദർശിക്കുന്നതിലും അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ നമ്മുടെ സഹോദരനോടൊക്കെ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും കാര്യങ്ങൾ ആലോചിക്കുകയും യൂസുഫ് ഹാജിയുടെ വീട്ടിൽ വരികയും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, യഥാർത്ഥത്തിൽ നമ്മളുടെ കയ്യിൽ അന്ന് വെറും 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 ആത്മവിശ്വാസം മാത്രമാണുള്ളത്. എങ്ങനെയെങ്കിലും ഈ ദുരിതത്തിൽ അകപ്പെട്ട് അവശേഷിക്കുന്നവരുടെ കണ്ണീരൊപ്പുന്നതിൽ നമ്മൾ നമ്മളാൽ ചെയ്യുന്നത് കഴിയുന്നത് ചെയ്യണം എന്ന ഒരു ആത്മവിശ്വാസം മാത്രമേ ഉള്ളൂ കൈമുതലായിട്ട്.
പക്ഷേ ആ ആത്മവിശ്വാസത്തെ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഏറ്റെടുത്തു. അതൊരു വലിയ സന്ദേശം നമുക്ക് നൽകുന്നുണ്ട്. ആ വലിയ സന്ദേശം നിങ്ങളും ഈ സംരംഭത്തിന് സാക്ഷിയായിക്കൊണ്ട് ഏറ്റെടുക്കണം. നമ്മൾ പല രീതിയിലുള്ള പിരിവുകളുടെയും പരസ്യങ്ങൾ കാണുമല്ലോ പത്രങ്ങളിൽ. വൃക്കയുടേതായ വലിയ ലക്ഷങ്ങളുടെ ചികിത്സ ആ ചെലവ് ആവശ്യം വരുന്ന രോഗികളുടെയും മറ്റും പരസ്യങ്ങൾ കണ്ടിട്ടില്ലേ നിങ്ങൾ? ഏത് കാണുമ്പോഴും ഒരു അഞ്ച് രൂപ, ആകെ അഞ്ച് രൂപ, ഞാൻ വെറുതെ അഞ്ച് രൂപ എന്നാണ് പറയുന്നത്. അഞ്ച് രൂപയെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അഞ്ച് രൂപ കൊടുക്കണം. കാരണം അത്തരം അങ്ങനത്തെ ആ നന്മ, അങ്ങനെ ഒരു നന്മ നമ്മളിൽ ബാക്കിയുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ആ അഞ്ച് രൂപ അതുപോലെയുള്ള ഒരുപാട് ആളുകളുടെ അഞ്ച് രൂപയായിരിക്കാം ഒരു പക്ഷേ ഒരു കുടുംബത്തിന്റെ ജീവിതത്തിന് വഴിത്തിരിവുണ്ടാക്കുന്നതും ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുന്നതും. അതൊക്കെ ആരുടെയോ വിഷയം, എന്നെ ബാധിക്കുന്നതല്ല എന്ന മട്ടിൽ ഇത്തരം കാര്യങ്ങളോട് പുറംതിരിഞ്ഞാണ് കേരളീയ സമൂഹം നിന്നിരുന്നതെങ്കിൽ പീപ്പിൾസ് ഫൗണ്ടേഷന്റെ ഈ ഒരു പദ്ധതിയും വിജയിക്കുമായിരുന്നില്ല. ഗവൺമെന്റിന്റെ നിയമപ്രകാരം കാശ് കൈകാര്യം ചെയ്യുന്നതിനും പണം വരുന്നതിനും പോകുന്നതിനുമൊക്കെ എന്തൊക്കെ നിയമവ്യവസ്ഥകളും സുതാര്യമായ സംവിധാനങ്ങളും ഉപാധികളും ഉണ്ടോ, ഇതൊക്കെ വളരെ കൃത്യമായി പാലിച്ചുകൊണ്ട് പീപ്പിൾസ് ഫൗണ്ടേഷൻ ഈ കാര്യങ്ങൾ നിർവഹിക്കാനാവുന്നത് ഈ ജനം ഇതിൽ വിശ്വാസമർപ്പിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് ഇത്തരം സംരംഭങ്ങൾക്ക് സാക്ഷിയാകുമ്പോൾ മനുഷ്യത്വം എങ്ങനെ ആവിഷ്കരിക്കാൻ കഴിയും എന്നതിൻ്റെ അനന്ത സാധ്യതകളിൽ പലതും ഇവിടുന്ന് പഠിക്കാനും പകർത്താനുമുണ്ട്. അതുകൂടി ഈ നിങ്ങൾ ഓരോരുത്തരും ഓർത്തു വെക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇതിനു വേണ്ടി അകമഴിഞ്ഞ് പല വഴിയിൽ സഹായിച്ച എല്ലാവർക്കും, ഭൂമി നൽകിയ യൂസുഫ് ഹാജി ഉൾപ്പെടെ ചെറുതും വലുതുമായ രീതിയിൽ ഇതിൽ പങ്കാളിത്തം വഹിച്ച എല്ലാവർക്കും ജഗന്നിയന്താവായ പ്രപഞ്ചനാഥൻ ആ അനുഗ്രഹങ്ങൾ അർഹ അർഹിക്കുന്നതിലധികം അനുഗ്രഹങ്ങൾ വർഷിച്ച് പ്രതിഫലങ്ങൾ നൽകി അവരിൽ നിന്ന് ഇത് സ്വീകരിക്കുമാറാവട്ടെ എന്ന് നിങ്ങളോടൊപ്പം പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച പീപ്പിൾസ് ഫൗണ്ടേഷന്റെയും വയനാടിലെ ഇസ്ലാം ജമാഅത്തെ ഇസ്ലാമിയുടെയും പ്രവർത്തകരെ മുക്തകണ്ഠം പ്രശംസിച്ചു അഭിനന്ദിച്ചുകൊണ്ട് അവർക്ക് അവരിൽ നിന്നൊക്കെയും സർവശക്തനായ നാഥ ഇതൊരു സൽക്കർമ്മമായി സ്വീകരിക്കണമേ എന്ന് നിങ്ങളോടൊപ്പം പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഈ സംരംഭത്തിൽ ഇവിടെ ഒരുമിച്ച് കൂടിയ കൂടാൻ നമുക്ക് കിട്ടിയ ഈ അവസരത്തിൽ ഉള്ള സന്തോഷം നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.